ഒരു സ്വകാര്യ ബസ്, ഒരു ഒരു സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ബസ് ആംബുലൻസ് ഒന്നും ഇല്ലാതെ വന്നപ്പോൾ റോഡിൽ കിടന്നയാളെ അവർ ആശുപത്രിയിൽ എത്തിച്ചതാണ്. ആ കാഴ്ചയിലേക്ക്.
ഇന്നലെയാണ് ഗോവിന്ദാപുരം thrissur റൂട്ടിൽ പിക്കപ്പ് വാനിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റത്. ഒരാളെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പരിക്കേറ്റ രണ്ടാമത്തെ ആളെ കൊണ്ടുപോകാൻ വാഹനമില്ലാതായതോടെയാണ് പുറകിലുണ്ടായിരുന്ന private bus ജീവനക്കാർ രക്ഷകരായത്. ചോര വാർന്നു കിടന്നിരുന്നയാളെ ബസ്സിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. thrissur റൂട്ടിലോടുന്ന ലതാ ഗൗതം ബസ്സിലെ ജീവനക്കാരായ സന്ദീപ്, സിബി എന്നിവരാണ് ഈ പ്രവൃത്തി ചെയ്തത്. യാത്രക്കാരുടെ അനുമതിയോടെയാണ് ബസ് ആശുപത്രിയിലേക്ക് കയറ്റിയത്.
കയറ്റി. പിന്നെ ഈ ഇത്തിരി പരിക്ക് പറ്റി വല്ലാണ്ട് ബ്ലഡ് ഒലിച്ചിരുന്ന ആൾ പതുക്കെ എണീറ്റിരുന്നു. അപ്പോൾ അവിടെയുള്ളവരോട് ചേട്ടാ നമ്മുടെ വണ്ടിയിലേക്ക് എടുത്ത് കയറ്റാൻ സഹായിക്കാൻ വെച്ചാൽ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള നാട്ടുകാരും ബസ്സിലത്തെ ആൾക്കാരെല്ലാവരും കൂടിയിട്ട് കയറ്റി നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ട് അവരെ ഇറക്കി വിട്ടു.
അപ്പോൾ ഞങ്ങൾ പുള്ളി തലയിൽ കൂടെയും ചെവി കൂടെ ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. നമ്മൾ ആരാളെയും ചെയ്തു പോകും. ഞങ്ങൾ വേഗം സ്റ്റെപ്പിൽ കയറ്റി അവരെ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്തത്.
ഇന്നും ബസ്സിൽ വെച്ച് അപസ്മാരം ബാധിച്ച സ്ത്രീയെ ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് thrissur ഇലേക്കുള്ള യാത്ര ജീവനക്കാർ തുടർന്നത്.
ഇന്ന് കാലത്ത് വരുമ്പോൾ വടക്കഞ്ചേരി എത്തുന്നതിന് മുമ്പ് മംഗലം പാലത്തിൻ്റെ അവിടെ വെച്ചിട്ട് ഒരു ചേച്ചി പെട്ടെന്ന് ഫിക്സ് വന്നിട്ട് വീണു. ആളവിടെ ഞങ്ങൾ വണ്ടി നിർത്തി, ആളെ ഒരു മൂന്നാലഞ്ച് മിനിറ്റ് അവിടെ നിർത്തി, ഇതായി ഒന്ന് ചെറിയ റിക്കവർ ആവണു എന്ന് കണ്ടപ്പോൾ പിന്നെ ആള് ഇതാവുന്നില്ല. അപ്പോൾ ഞങ്ങൾ വേഗം എടുത്തിട്ട് സീറ്റിലേക്ക് തന്നെ കയറ്റി കിടത്തി ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടാക്കി.
അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഞങ്ങൾ.
സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിലും മത്സരയോട്ടവുമെല്ലാം ഒരുപാട് അപകടങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. എന്നാൽ അപകടത്തിൽപ്പെട്ട ഒരാൾക്ക് ജീവൻ തിരിച്ചു നൽകി നന്മയുള്ള പ്രവർത്തികളും ബസ് ജീവനക്കാർ ചെയ്യുന്നു എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ യുവാക്കൾ. Mathrubhumi news, Thrissur, Palakkad.